ചോദ്യം: 840-നേക്കാൾ എത്ര കുറവാണ് 9 ഗുണിക്കണം 84? ക്വസ്റ്റ്യൻ ക്ലിയർ ആണല്ലോ? നന്നായി വായിക്കുക, നന്നായി മനസ്സിലാക്കുക. English medium, how much less is 9 into 84 than 840? നമ്മൾ ചോദ്യത്തെയാണ് നന്നായി പഠിക്കേണ്ടത്. ഓക്കെ, അപ്പോൾ ഇത്തരം ക്വസ്റ്റ്യൻസ് ഒക്കെ കാണുമ്പോൾ വലിയൊരു ബുദ്ധിമുട്ടായിട്ട് നിങ്ങൾക്ക് തോന്നും. ഒരു ബുദ്ധിമുട്ടുമില്ല, വളരെ എളുപ്പമാണ്. ക്വസ്റ്റ്യനിൽ നമുക്ക് തന്നിരിക്കുന്ന രണ്ട് സംഖ്യകൾ ഏതൊക്കെയാണ്? 9 ഗുണിക്കണം 84-ഉം 840-ഉമാണ് അല്ലേ? അപ്പോൾ 9 ഗുണിക്കണം 84 എന്തായാലും ഒരു സംഖ്യയാണ് അല്ലേ? നമ്മളത് സോൾവ് ചെയ്താൽ നമുക്കതിന്റെ ആൻസർ കിട്ടും. ഓക്കെ, അതുപോലെ 840-ഉം. അപ്പൊ അത് രണ്ടും തമ്മിലുള്ള വ്യത്യാസം അത് തന്നെയാണ് നമ്മളിവിടെ കണ്ടെത്തേണ്ടത്. അപ്പൊ അവിടെ തന്നിരിക്കുന്ന 840 വലിയ സംഖ്യ എന്ന് നമുക്ക് ചോദ്യത്തിൽ നിന്ന് മനസ്സിലാക്കാം. കാരണം 840-നേക്കാൾ എത്ര കുറവാണ് 9 ഗുണിക്കണം 84 എന്നാണ് ചോദിക്കുന്നത്. അപ്പൊ എന്തായാലും 840-ൽ നിന്ന് 9 ഗുണിക്കണം 84 കുറയ്ക്കുകയാണ് ചെയ്യേണ്ടത്. അപ്പൊ നിങ്ങൾക്ക് ഗുണനം എളുപ്പമാണ്. ഗുണത്തിൽ പെട്ടെന്ന് സ്പീഡുള്ള ആളുകൾക്ക് പെട്ടെന്ന് തന്നെ 84 ഗുണിക്കണം 9 ചെയ്ത് അതിന് ആൻസർ കിട്ടിയിട്ട് 840-ൽ നിന്ന് മൈനസ് ചെയ്താൽ ഇതിന്റെ ആൻസറും കിട്ടും. ആദ്യം നമുക്ക് അങ്ങനെ ചെയ്ത് നോക്കാം. ഓക്കെ, 840 മൈനസ് 9 ഗുണിക്കണം 84. അപ്പൊ ആദ്യം 9 ഗുണിക്കണം 84 എത്രയാന്ന് കണ്ടെത്തണ്ടേ? വേണം അല്ലെ? നമുക്ക് 84 ഗുണിക്കണം 9 എന്ന് എഴുതാം, രണ്ടും ഒന്ന് തന്നെയാണ്. 9 ഗുണിക്കണം 4 എത്രയാണ്? 36 അല്ലെ? 4 9 36 ആണ്. ഇനി 36-ൽ 6 മാത്രമേ ഇവിടെ എഴുതാൻ പാടുള്ളൂ, 3 നമ്മുടെ മനസ്സിലാണല്ലേ? നമുക്കത് നമ്മൾ കൊടുക്കുന്നില്ല, നമ്മൾ അടുത്ത ആൾക്കാണ് അത് കൊടുക്കുന്നത് അല്ലെ? അപ്പോൾ 9 ഗുണിക്കണം 8 എത്രയാണ്? 8 ഗുണിക്കണം 9, 9 ഗുണിക്കണം 8, 9 8 72 ആണ്. പിന്നെ നമ്മുടെ കയ്യിലുള്ള 3 കൂടി അതിന്റെ കൂടെ ഏഡ് ചെയ്തിട്ട് വേണം ഇവിടെ എഴുതാം അല്ലേ? അപ്പം 72 കൂട്ടണം 3 എത്രയാണ്? 75 ആണ്. അപ്പോൾ 84 ഗുണിക്കണം 9 756 എന്ന് ആൻസർ കിട്ടി. ഇനി നമ്മൾ എന്താ ചെയ്യേണ്ടത്? 840-ൽ നിന്ന് 756 മൈനസ് ചെയ്യണം, കുറയ്ക്കണം. ഓക്കെ, അപ്പൊ നമ്മൾ എങ്ങനെയാ മൈനസ് ചെയ്യാം? 0 ആണുള്ളത്. അപ്പൊ 0-ൽ നിന്ന് 6-നെ മൈനസ് ചെയ്യാൻ നമുക്ക് പറ്റില്ല. അപ്പൊ നമ്മൾ 4-ൽ നിന്ന് 1 എടുത്ത് അതിനെ 10 ആക്കണം അല്ലെ? 4-ൽ നിന്ന് 1 എടുത്താൽ അവിടെ എന്തായി? 10 ആയി. 0-ഓട് കൂടെ ഒന്ന് കൂടി ചേർക്കുന്ന സമയത്ത് 10 ആയി. 10 മൈനസ് 6 എത്രയാണ്? 4 ആണ്. ഓക്കെ, ഇനി ഇവിടെ 3 ആണല്ലേ അല്ലെ? നമ്മൾ 4-ൽ നിന്ന് 1 അങ്ങോട്ട് വാങ്ങിച്ചപ്പോ അല്ലെങ്കിൽ അങ്ങോട്ട് മാറ്റിയപ്പോ അവിടെ 3 ആയി. അപ്പൊ 3-ൽ നിന്ന് 4 മൈനസ് ചെയ്യാൻ പറ്റില്ല. അപ്പൊ 8നോട് ഒന്ന് വാങ്ങി. അതിനടുത്തുനിന്ന് നമ്മൾ 3നോട് 1 ചേർത്താൽ എത്രയാ? 13 ആണല്ലേ. നേരത്തെ 0നോട് ചേർത്ത സമയത്ത് 10 ആയിരുന്നില്ലേ? അപ്പൊ ഇവിടെ 13-ൽ നിന്ന് 4 മൈനസ് ചെയ്താൽ എത്രയാ കിട്ടുക? 8 എന്ന് കിട്ടും. അപ്പൊ നമുക്ക് ആൻസർ കിട്ടി കേട്ടോ. ആൻസർ ഇത് തന്നെയാണ്, 84 ആൻസർ. പക്ഷേ ഇതിനെ ഇങ്ങനെയൊന്നും അല്ലാതെ എളുപ്പത്തിൽ നമുക്ക് എങ്ങനെ ചെയ്യാൻ നോക്കാം. ഓക്കെ, ഇതും എളുപ്പമായിരിക്കും, ചില ആളുകൾക്ക് ഇതായിരിക്കും എളുപ്പം. അങ്ങനെയാണെങ്കിൽ നിങ്ങൾ ഇങ്ങനെ തന്നെ ചെയ്തോളൂ, ഒരു കുഴപ്പമില്ല. നിങ്ങൾക്ക് ഗുണനം എളുപ്പമാണ്, സ്പീഡാണെങ്കിൽ പെട്ടെന്ന് ഇതിങ്ങനെ തന്നെ ചെയ്തോളൂ. ഇതല്ലാതെ മറ്റൊരു വഴി കൂടിയുണ്ട്, നമുക്ക് നോക്കാതെ. നമുക്ക് തന്നിരിക്കുന്ന രണ്ട് സംഖ്യകൾ 840-ഉം then 9 ഗുണിക്കണം 84 ആണ് അല്ലേ? നമ്മൾ അങ്ങനെ തന്നെ എഴുതുകയാണ്, അങ്ങനെ തന്നെ പഠിക്കുകയാണ്. അപ്പൊ ഇത് രണ്ടും തമ്മിലുള്ള ഡിഫറൻസ്, വ്യത്യാസമാണ് നമ്മൾ കണ്ടെത്തേണ്ടത് അല്ലേ? അപ്പൊ നമുക്കതിനെ ഇങ്ങനെ എഴുതാം. എങ്ങനെ എഴുതാം? ഈ 9 ഗുണിക്കണം 84 എഴുതിയ പോലെ 840-നെയും നമുക്ക് എഴുതാം. എങ്ങനെ എഴുതുക? 10 ഗുണിക്കണം 84 എന്ന് എഴുതിക്കൂടെ? 10 ഗുണിക്കണം 84 എന്ന് പറഞ്ഞാൽ 840 അല്ലേ? 10നെ ഏത് സംഖ്യ കൊണ്ട് ഗുണിക്കുമ്പോൾ അതിനൊരു 0 ഇട്ട് കൊടുത്താൽ മതി, നമുക്കറിയാം അല്ലേ? പിന്നെ 9 ഗുണിക്കണം 84-ഉം ഇവിടെ ഉണ്ട്. അപ്പൊ ഇവർ തമ്മിലുള്ള വ്യത്യാസം എത്രയാണെന്ന് നമുക്ക് നോക്കുന്ന സമയത്ത് തന്നെ മനസ്സിലാവുമല്ലോ. എത്രയാണ്? ഒരു ഭാഗത്ത് 10 84 ഉണ്ട്, ഒരു ഭാഗത്ത് 9 84 ഉള്ളൂ. നോക്കൂ നിങ്ങൾ അല്ലേ? അപ്പോൾ ഒരു ഭാഗത്ത് 10 84-ഉം ഒരു ഭാഗത്ത് 9 84-ഉം. അപ്പൊ ഇവിടെ എത്ര 84-ന്റെ കുറവാണുള്ളത്? അല്ലെങ്കിൽ 840-ൽ എത്ര 84 കൂടുതലുള്ളത് നോക്കുക. ഒന്നല്ലേ? യെസ്, 1 ഗുണിക്കണം 84 അല്ലേ? ഒരു 84 കൂടുതലുള്ളത്. അപ്പൊ അതെത്ര തന്നെയാണ്? 84 തന്നെയാണ്. അപ്പൊ അവരുടെ വ്യത്യാസം എത്രയാണ്? 84 തന്നെയാണ്. അപ്പൊ നമ്മുടെ ആൻസർ എത്രയാണ്? 84, 84. ഓക്കെ, അപ്പൊ എളുപ്പമുള്ള ക്വസ്റ്റ്യൻ ആണ്. അപ്പൊ ഇത്തരം ക്വസ്റ്റ്യൻസ് ഒക്കെ നമ്മൾ അറ്റൻഡ് ചെയ്യണം. ഇങ്ങനെ ചെയ്യാൻ എളുപ്പമുള്ളവർ അങ്ങനെ തന്നെ ചെയ്ത് പഠിക്കുക കേട്ടോ. ഓക്കെ, അപ്പൊ ഈ ക്വസ്റ്റ്യൻ നേരത്തെ പ്രീവിയസ് ഇയറിൽ അല്ലെങ്കിൽ നേരത്തെ ചോദിച്ചിട്ടുള്ള ചോദ്യമാണ്. അപ്പൊ അതുകൊണ്ട് അതിൻ്റെ ഒരു പ്രാധാന്യം മനസ്സിലാക്കി പഠിക്കുക. അത്തരം ചോദ്യങ്ങളൊക്കെ കണ്ടെത്തി ചെയ്തു പഠിക്കണം നിങ്ങൾ. ക്വസ്റ്റ്യൻ നോക്കാം. 8 സെന്റിമീറ്റർ നീളവും 7 സെന്റിമീറ്റർ വീതിയുമുള്ള ഒരു ചതുരക്കടലാസിൽ നിന്നും മുറിച്ചെടുക്കാവുന്ന ഏറ്റവും വലിയ സമചതുരത്തിന്റെ ഒരു വശം എത്ര സെന്റിമീറ്റർ ആണ്? അപ്പൊ മക്കൾ ക്വസ്റ്റ്യൻ കേട്ടു. ഞാൻ ഇംഗ്ലീഷ് മീഡിയം ക്വസ്റ്റ്യൻ വായിച്ചു തരുന്നതാണ്. അപ്പം ഞാൻ ഈ ക്വസ്റ്റ്യൻ വായിക്കുന്ന സമയത്ത് നിങ്ങളെ മനസ്സിലൂടെ ആ ചിത്രം കടന്നു പോകണം. എന്നിട്ട് ഒരിക്കൽ കൂടി നിങ്ങൾ ആ ചിത്രം മനസ്സിൽ കണ്ടുകൊണ്ട്, ആ ചതുരക്കടലാസിനെ മനസ്സിൽ കണ്ടുകൊണ്ട് ഒരിക്കൽ കൂടി ഈ ക്വസ്റ്റ്യൻ വായിക്കണം കേട്ടോ. മീഡിയം ക്വസ്റ്റ്യൻ വായിക്കാം. What is the length of one side of a square of maximum size that can be cut out from a rectangle of length 8 cm and breadth 7 cm? Okay, അപ്പം രണ്ടുപേരും നന്നായി ക്വസ്റ്റ്യൻ വായിച്ചു മനസ്സിലാക്കി അതിനുശേഷം മാത്രം നമ്മൾ ആൻസറിലേക്ക് പോകണം. ഓക്കെ, എന്ന് വെച്ചാൽ ഇംഗ്ലീഷ് മീഡിയം കുട്ടികളും മലയാളം മീഡിയം കുട്ടികളും അങ്ങനെയാണ് ടീച്ചർ ഉദ്ദേശിച്ചത്.
അപ്പോൾ ആൻസർ പറയുന്നതിന് മുൻപ് ഒരിക്കൽ കൂടി പറയാണ്, നിങ്ങൾ ഈ വീഡിയോ പരമാവധി ഷെയർ ചെയ്യുക. ഓക്കെ, നിങ്ങൾക്ക് നിങ്ങളുടെ ഫ്രണ്ട്സിനെല്ലാം ഷെയർ ചെയ്യാം. അപ്പം ഈ ക്വസ്റ്റ്യൻ മാത്രമല്ല, മാത്സിലെ ക്വസ്റ്റ്യൻസ് നിങ്ങൾക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് കുറേയേറെ വഴികളുണ്ട്. ഓക്കെ, അപ്പൊ അതിൽ എല്ലാവർക്കും മനസ്സിലാവുന്ന രീതിയിലുള്ള ഏറ്റവും സിമ്പിൾ ആയിട്ടുള്ള വഴിയാണ് നമ്മൾ പറയുന്നത്. ഓക്കെ, പെട്ടെന്ന് തന്നെ ഇതിന് ഉത്തരം കണ്ടെത്താനുള്ള വഴിയൊക്കെ ഉണ്ട്. അങ്ങനെ പറഞ്ഞാൽ എല്ലാവർക്കും മനസ്സിലാവണമെന്നില്ല. ഓക്കെ, അപ്പൊ നമുക്ക് ആൻസർ നോക്കാം. ഓക്കെ മക്കളെ, ഇവിടെ ശ്രദ്ധിക്കൂ. ഇവിടെ നീളം എത്ര സെന്റിമീറ്റർ ആണ് തന്നിരിക്കുന്നത്? Our length is 8 centimetre. Okay, then വീതി, ബ്രെഡ്ത്ത് എത്രയാണ്? 7 സെന്റിമീറ്റർ ആണ് അല്ലെ? അപ്പൊ നീളവും വീതിയും നമുക്കറിയാം. അപ്പൊ ഇത് എന്താണ് ആകൃതി? ചതുരാകൃതിയാണ്. ഓക്കെ, അപ്പൊ ഇതാണ് ആ ചതുരം എന്ന് നിങ്ങൾ സങ്കല്പിക്കുക. ഓക്കെ, ജസ്റ്റ് ഇമാജിൻ ചെയ്താൽ മാത്രം മതി. അപ്പൊ ഇതിന്റെ അളവൊന്നും ക്ലിയർ അല്ല അല്ലെ, നിങ്ങൾക്കറിയാം. എന്നാലും ഇവിടെ എന്താണ് കൂടുതലുള്ളത്? നീളം അല്ലേ? ആണ് അല്ലെ? നീളം 8 സെന്റിമീറ്റർ ആണ് അല്ലെ? വീതിയോ 7 സെന്റിമീറ്റർ ആണ്. എന്നിട്ട് നമ്മളോട് ചോദിച്ചു, ഈ ചതുരത്തിൽ നിന്ന് അല്ലെങ്കിൽ ഈ ചതുര കടലാസിൽ നിന്ന് മുറിച്ചെടുക്കാവുന്ന ഏറ്റവും വലിയ സമചതുരത്തിന്റെ ഒരു വശം എത്ര സെന്റിമീറ്റർ ആയിരിക്കും? അപ്പൊ ഏറ്റവും വലിയ സമചതുരത്തിന്റെ എന്നാണ് പറഞ്ഞിരിക്കുന്നത് അല്ലേ? ഓക്കെ, അങ്ങനെയല്ലേ പറഞ്ഞിരിക്കുന്നത്? What is the length of one side of a square of maximum size that can be cut out from a rectangle of length 8 cm and breadth 7 cm? So നമ്മൾ മനസ്സിലാക്കേണ്ടത് എന്താ ഇവിടെ? ഇവിടെ ഏറ്റവും വലിയത് നീളമാണ്, 8 സെന്റിമീറ്റർ ആണ് അല്ലേ? അപ്പോൾ വീതി എന്ന് പറയുന്നത് 7 സെന്റിമീറ്റർ ആണ്. അപ്പൊ നമുക്ക് ആ വീതിക്ക് വെച്ചിട്ട് മാത്രമേ നമുക്ക് സമചതുരം ഉണ്ടാക്കാൻ പറ്റൂ. അത് മാത്രമല്ല, ഇവിടെ മാക്സിമം സൈസ്, ഏറ്റവും വലിയ സമചതുരത്തിന്റെ ഒരു വശത്തിന്റെ നീളം എത്രയാണെന്ന് ചോദിച്ചാൽ അത് ഇതിലെ ഏറ്റവും ചെറിയ അളവായിരിക്കും. ഏതാണ് ആ ചെറിയ അളവ്? 7 സെന്റിമീറ്റർ ആണ് അല്ലെ? 7 സെന്റിമീറ്റർ എന്ന് പറഞ്ഞാൽ ഈ ചതുരത്തിന്റെ വീതിയാണ്, ഈ സ്ക്വയറിന്റെ അല്ലെങ്കിൽ ഈ സ്ക്വയർ പേപ്പറിന്റെ എന്താണ് ബ്രെഡ്ത്ത് ആണ്. അതുകൊണ്ട് അതാണ് നമ്മളിനി ഉണ്ടാക്കാവുന്ന അല്ലെങ്കിൽ ഏറ്റവും വലിയ സമചതുരത്തിന്റെ ഒരു വശത്തിന്റെ അളവ് എന്ന് പറയുന്നത് ഈ രണ്ടില് ഏറ്റവും ചെറിയ അളവാണ്. ഈ ചെറിയ അളവ് എന്ന് പറയുന്നത് എന്താണ്? 7 സെന്റിമീറ്റർ ആണ്. ഓക്കെ, മനസ്സിലായല്ലോ? അപ്പൊ ഇത്തരം ക്വസ്റ്റ്യൻസ് കണ്ടാൽ നിങ്ങൾ ഒന്നും ആലോചിക്കേണ്ട, ആൻസർ എഴുതുക. ഓക്കെ, ക്വസ്റ്റ്യൻ നന്നായി വായിക്കണം. അപ്പൊ ഇതുപോലുള്ള ചോദ്യങ്ങൾ വന്നാലാണ് നമ്മൾ ഇതുപോലെ ഉത്തരം എഴുതുക അല്ലെ? അപ്പൊ ആ ചോദ്യങ്ങളെയാണ് നമ്മൾ നന്നായിട്ട് പഠിക്കേണ്ടത്. അതിനുശേഷം ആ ഉത്തരത്തിലേക്ക് എങ്ങനെ നമ്മൾ എത്തി എന്ന കാര്യം കൂടി നന്നായി മനസ്സിലാക്കുക. അപ്പൊ നമുക്ക് ഒരു ക്വസ്റ്റ്യൻ പോലും തെറ്റിപ്പോവില്ല, നമ്മൾ ഒരു മാർക്ക് വെറുതെ ആവുകയില്ല.
കൂട്ടത്തിൽ ഒരു കാര്യം കൂടി പറയട്ടെ. അപ്പൊ നമുക്കറിയാം സമചതുരവും അതുപോലെ ചതുരവും തമ്മിലുള്ള വ്യത്യാസം എന്താണ്? സമചതുരത്തിന് എല്ലാ വശങ്ങളും ഒരേ അളവായിരിക്കും. അതൊക്കെ നിങ്ങൾക്ക് അറിയാം, മിടുക്കന്മാരും മിടുക്കികളാണ് നിങ്ങൾ, നിങ്ങൾക്ക് അറിയാം അതൊക്കെ. എന്നാലും ടീച്ചർ പറയാണ്, അപ്പോൾ സമചതുരത്തിന്റെ എല്ലാ വശത്തിന്റെയും അളവ് തുല്യമായിരിക്കും. അപ്പൊ 7 സെന്റിമീറ്റർ ആണ്, എല്ലാ 7 സെന്റിമീറ്റർ ആണ് അല്ലേ? എന്നാൽ നമുക്ക് തന്നിരിക്കുന്ന ചതുരം എന്ന് പറയുന്നത് 8 സെന്റിമീറ്ററും 7 സെന്റിമീറ്റർ ആണ്. അപ്പൊ 7 സെന്റിമീറ്റർ ഉള്ള 4 വശമുള്ള സമചതുരാണ് നമുക്ക് കിട്ടേണ്ടത് അല്ലെ? അപ്പൊ അതുകൊണ്ടാണ് അതിലുള്ള ഏറ്റവും ചെറിയ അളവ് എടുത്തിട്ട് നമുക്ക് അതെല്ലാത്തിൻ്റെയും അളവ് അല്ലെ, എല്ലാ വശത്തിന്റെയും അളവ് 7 സെന്റിമീറ്റർ തന്നെയായിരിക്കും എന്ന് പറയാൻ പറ്റുന്നത്. ഓക്കെ, ചോദ്യം 6നും 26നും ഇടയിലുള്ള ഒറ്റ സംഖ്യകളുടെ തുക എത്രയായിരിക്കും? ചോദ്യം നന്നായി മനസ്സിലാക്കണേ. English medium, find the sum of all odd numbers between 6 and 26. Odd numbers എന്ന് പറഞ്ഞാൽ ഒറ്റ സംഖ്യകൾ അല്ലെ? അപ്പോൾ ഒറ്റ സംഖ്യകളുടെ തുക 6നും 26നും ഇടയിലുള്ള. ഓക്കെ, ഇതാണ് നമ്മൾ കണ്ടെത്തേണ്ടത്. ചോദ്യം വളരെ എളുപ്പമല്ലേ? ആണ് അല്ലെ? എങ്ങനെയാ കണ്ടെത്തുക? നോക്കൂ, ഇവിടെ നിങ്ങൾക്കറിയാം ഒറ്റ സംഖ്യകൾ ഏതൊക്കെയാന്ന് അറിയാം അല്ലെ? ഇവിടെ തന്നിരിക്കുന്ന രണ്ടെണ്ണം എന്താണ്? ഇരട്ട സംഖ്യകളാണ്, ഈവൺ നമ്പേഴ്സ് ആണ് അല്ലെ? 6 26. അപ്പൊ അതിനിടയിലാണ് ഈ ഒറ്റ സംഖ്യകൾ ഉള്ളത് അല്ലെ? ആ ഒറ്റ സംഖ്യകൾ ഏതൊക്കെയാണെന്ന് നമ്മൾ മനസ്സിലാക്കണം. നമുക്കറിയാം എന്താണ്, ആ രണ്ട് ഒറ്റ സംഖ്യകൾ തമ്മിലുള്ള വ്യത്യാസം എത്രയാണ്? രണ്ടല്ലേ? രണ്ട് ഇരട്ട സംഖ്യകൾ തമ്മിലുള്ള വ്യത്യാസം എത്രയാണ്? അതും രണ്ടല്ലേ? എക്സാമ്പിൾ നിങ്ങൾ നോക്കുക, അടുത്തടുത്ത ഇരട്ട സംഖ്യകൾ, അടുത്തടുത്ത ഒറ്റ സംഖ്യകൾ, അതാണ് ഉദ്ദേശിച്ചത്. അപ്പൊ നിങ്ങൾ നോക്കുക, അപ്പൊ 4 കഴിഞ്ഞാൽ തൊട്ടടുത്ത ഇരട്ട സംഖ്യ ഏതാണ്? 6 അല്ലേ? അപ്പൊ അവർ തമ്മിലുള്ള വ്യത്യാസം എത്രയാണ്? 6 - 4 എത്രയാണ്? 2 അല്ലേ? യെസ്. അതേപോലെ ഇപ്പൊ നോക്കുകയാണെങ്കിൽ ഒറ്റ സംഖ്യയുടെ കേസിലാണെങ്കിലോ 3, then next ഒറ്റ സംഖ്യ ഏതാണ്? 5 ആണ് അല്ലെ? അപ്പൊ 3 5, അത് രണ്ടും തമ്മിലുള്ള വ്യത്യാസം എത്രയാണ്? 5 - 3 എത്രയാണ്? 2 ആണ്. ഓക്കെ, അപ്പൊ അതുപോലെ 6നും 26നും ഇടയിലുള്ള ഒറ്റ സംഖ്യകൾ ഏതൊക്കെയാണെന്ന് നമ്മൾ എഴുതാൻ പോവാണ്. ഓക്കെ, നിങ്ങൾ എല്ലാവരും എഴുതുക കേട്ടോ. പോസ് ചെയ്ത് സ്വന്തമായി ചെയ്ത് നോക്കുക. അതിനുശേഷം അറിയില്ലെങ്കിൽ മാത്രം നമ്മുടെ വീഡിയോ കണ്ട് ഓക്കെ ആക്കുക. ഓക്കെ, അങ്ങനെ മതി. അല്ലെങ്കിൽ ആൻസർ മാത്രം നോക്കുക. ഒന്ന് ശ്രമിച്ചു നോക്കുക എല്ലാവരും. ഓക്കെ, അപ്പോൾ 6 ഒരു ഇരട്ട സംഖ്യയാണ് അല്ലേ? അപ്പൊ അതിന് തൊട്ടടുത്ത സംഖ്യ ഏതാണ്? 7 അല്ലേ? 7 കഴിഞ്ഞാൽ അടുത്ത ഒറ്റ സംഖ്യ ഏതാണ്? 9 ആണ്. Then 11, next 13, then 15, then 17, next 19, 21, 23, 25. ഇനി എഴുതണോ? വേണ്ട അല്ലെ? നമ്മളോട് പറഞ്ഞത് 6നും 26നും ഇടയിലുള്ള ഒറ്റ സംഖ്യകളുടെ തുക കാണാനാണ് അല്ലേ? എന്തായിരുന്നു? Sum of all odd numbers between 6 and 26, അങ്ങനെയാ പറഞ്ഞത്. അപ്പൊ ഇനി അതിന് നമ്മൾ എന്താ ചെയ്യേണ്ടത്? ഇതെല്ലാം കൂടി കൂട്ടണം, എല്ലാം കൂടി ആഡ് ചെയ്യണം അല്ലേ? എങ്കിൽ മാത്രമേ നമുക്കതിന്റെ ആൻസർ കിട്ടുള്ളൂ. അപ്പൊ നിങ്ങൾ ആഡ് ചെയ്ത് നോക്കിക്കോളൂ. ഓക്കെ, 7 + 9 + 11 + 13 + 15 + 17 + 21 + 23 + 25 അല്ലേ? അപ്പോൾ 7ഉം 9ഉം 11ഉം 13ഉം 15ഉം 17ഉം 21ഉം 23ഉം കൂടി എല്ലാം 23ഉം 25ഉം അല്ലേ? എല്ലാം കൂടി കൂട്ടിയാൽ നമുക്ക് ആൻസർ എത്ര കിട്ടും? 160 എന്ന് കിട്ടും. എത്രയാ കിട്ടുക? 160. ഓക്കെ, അപ്പോൾ നിങ്ങൾക്ക് കൂട്ടാനും കുറയ്ക്കാനും ഒക്കെ അറിയാമെന്നാണ് ഞാൻ വിചാരിക്കുന്നത്. ഇല്ലെങ്കിൽ നമ്മുടെ ചാനലിൽ വീഡിയോ അപ്ലോഡ് ചെയ്തിട്ടുണ്ട് നേരത്തെ, ആ വീഡിയോ ക്ലാസ്സൊക്കെ കണ്ട് പഠിക്കുക. എല്ലാം ഹരണം, ഗുണനം അല്ലെ, കൂട്ടല്, കുറയ്ക്കല് എല്ലാത്തിനും സെപ്പറേറ്റ് ആയിട്ട് വീഡിയോസ് ചെയ്തിട്ടുണ്ട്. പ്ലേലിസ്റ്റ് പോയിട്ട് ആ വീഡിയോസ് കണ്ട് പഠിക്കുക. ഓക്കെ, പ്രാക്ടീസ് ചെയ്യുക. അപ്പോൾ നമ്മൾ കൂട്ടുന്നതും കുറയ്ക്കുന്നതും ഒക്കെ നമ്മൾ വേഗത്തിൽ ചെയ്യാൻ വേണ്ടിയിട്ട് പഠിക്കുക. വളരെ സിമ്പിളായ ക്വസ്റ്റ്യൻ അല്ലേ? ഫസ്റ്റ് കാണുന്ന സമയത്ത് നിങ്ങൾക്ക് ഭയങ്കര പേടിയൊക്കെ തോന്നിയ ആളുകളുണ്ടാവും. എല്ലാവരും അല്ല, ചില ആളുകൾക്ക് അല്ലേ? ഓഡ് നമ്പേഴ്സ്, ഒറ്റ സംഖ്യകൾ എന്നൊക്കെ പറയുമ്പോൾ എവിടെ ഒറ്റ സംഖ്യകൾ എന്നൊക്കെ നമ്മൾ ചിന്തിക്കും. അപ്പൊ നമ്മൾ ആ ചോദ്യത്തെ നന്നായി മനസ്സിലാക്കുക. ഇത് 6-നും 26-നും ഇടയിൽ എന്ന് പറയുമ്പോൾ 6-ന് തൊട്ട് മുകളിലുള്ള ഒറ്റ സംഖ്യ ഏതാണ്, അതിനുശേഷമുള്ള എല്ലാ ഒറ്റ സംഖ്യകളും കൂട്ടുക. എന്നിട്ട് ആ 26-ന്റെ മുമ്പ് വരെയുള്ള ഒറ്റ സംഖ്യയെ കൂട്ടാൻ പാടുള്ളൂ അല്ലേ? അപ്പൊ 25 അല്ലേ, അത് 25 കഴിഞ്ഞാൽ 26 ഇരട്ട സംഖ്യയല്ലേ വരിക. അപ്പൊ അതെല്ലാം കൂടി കൂട്ടുമ്പോൾ നമ്മൾ ആൻസർ കിട്ടും.